നമസ്കാരം. ജമ്മുകാശ്മീരിലെ ഷോപ്പിയാനിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലാണ് നടന്നത്. ഒരു ലഷ്കർ ഇ തൊയ്ബ ഭീകരനെ വധിച്ചു കഴിഞ്ഞു. അതേസമയം രണ്ട് ഭീകരരെ കെണിയിലകപ്പെടുത്തിയതായും ബന്ധപ്പെട്ട വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വലിയ രീതിയിലുള്ള ഒരു ഏറ്റുമുട്ടലായിരുന്നു സൈന്യവും അതുപോലെ ഭീകരരും തമ്മിൽ നടത്തിയത്. ഇതിലാണ് ഒരാളെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. സിൻപാത്തേർ കെല പ്രദേശത്ത് ചൊവ്വാഴ്ച നടന്ന ഏറ്റുമുട്ടലിലാണ് സൈന്യം ഭീകരനെ വധിച്ചിരിക്കുന്നത്. സുരക്ഷാ സേനയുടെ വലയിലകപ്പെട്ട ഭീകരരുമായി ഏറ്റുമുട്ടൽ തുടരുകയാണ്. അതേസമയം രണ്ട് ഭീകരരെ സൈന്യം കെണിയിൽ അകപ്പെടുത്തി കഴിഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചതായി കരുതപ്പെടുന്ന ആദിൽ ഹുസൈൻ തോക്കർ, അലി ഭായ്, ഹാഷിം മൂസ എന്നിവരെ പിടികൂടുന്നതിനായി സുരക്ഷാ ഏജൻസികൾ പോസ്റ്റുകൾ സ്ഥാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഈ വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടൽ നടത്തിയത്. അതേസമയം ഇവരെ പിടികൂടാൻ സഹായിക്കുന്നവർക്ക്, വിവരം നൽകുന്നവർക്ക് 20 ലക്ഷം രൂപയാണ് പാരിതോഷികം പ്രഖ്യാപിച്ചത്.